നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അധ്യായം മുപ്പത്തിരണ്ട്, ഫലേച്ഛാകർമ്മങ്ങളിലെ ബന്ധനം, ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ വായിക്കാം. യേത്യുഹ യേത്യുഹ സക്തമനസാ കർമ്മസു ശ്രദ്ധയാന്വിതാഃ കുർവന്ത്യപ്രതിഷിദ്ധാനി നിത്യാന്യപി ച കൃഷ്ണശഃ. രജസാ കുണ്ഠമനസ കാമാത്മാനോ അജിതേന്ദ്രിയഃ പിതൃൻ യജന്ത്യനുദിനം ഗൃഹേഷ്വഭിരതാശ്രയാഃ. ത്രൈവർഗികാസ്തേ പുരുഷാ വിമുഖാ ഹരിമേധസഃ കഥായാം കഥനീയാം ഗുരുവിക്രമസ്യ മദുദ്ദിശഃ. നൂനം ദൈവേന വിഹതാ യേ ച അച്യുതകഥാസുധാം ഹിത്വാ ശൃണ്വന്ത്യ സദ്ഗാഥാ പൂരീഷം ഇവ വിഡ്ഭുജഃ. ദക്ഷിണേനാപധാര്യമ്യ ദക്ഷിണേനാപധാര്യം ന പിതൃലോകം വ്രജന്തി തേ പ്രജാമനുപ്രജായന്തെ ശ്മശാനാന്തക്രിയാകൃതഃ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, സ്വപ്ന മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അദ്ധ്യായം മുപ്പത്തിരണ്ട് ഫലേച്ഛാ കർമ്മങ്ങളിലെ ബന്ധനം, ശ്ലോകം പതിനാറ്. യേ ത്വിഹാസക്ത മനസാ കർമ്മസു ശ്രദ്ധയാന്വിതാഃ കുർവന്ത്യാ പ്രതിഷിദ്ധാനി നിത്യാന്യഭീച കൃഷ്ണശഃ. വിവർത്തനം. ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ അടിമപ്പെട്ടിട്ടുള്ളവർ അവരുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ വളരെ ഹൃദ്യമായും വിശ്വസ്തയോടും നിർവഹിക്കുന്നു. അവർ അമിതമായ ഫലാസക്തിയോടുകൂടിയാണ് നിത്യവും അത്തരം നിശ്ചിത പ്രവൃത്തികൾ ചെയ്യുന്നത്. ശ്ലോകം പതിനേഴ്. രജസാ കുണ്ഠമനസാ കാമാത്മനോ ജിതേന്ദ്രിയാഃ പിതൃന്യജന്ത്യനു അനുദിനം ഗൃഹ്യഷ് ഗൃഹേഷ്വാഭിരതാശയാഃ. ഇന്ദ്രിയങ്ങൾ നിയന്ത്രണമില്ലാ നിയന്ത്രണത്തിലല്ലാത്ത അത്തരം വ്യക്തികൾ രജോ ഗുണത്തിന്റെ പ്രേരണയാൽ സദാ ഇന്ദ്രിയ സംതൃപ്തി ആഗ്രഹിക്കുന്നതിനാൽ എപ്പോഴും ഉത്കണ്ഠ നിറഞ്ഞവരായിരിക്കും. പിതാമഹന്മാരെ ആരാധിക്കുന്ന അവർ കുടുംബത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയും സാമൂഹ്യ ദേശീയ ജീവിതത്തിനു വേണ്ടിയും രാപ്പകലു ഒരുപോലെ തിരക്കിട്ട് വ്യാപരിക്കും. ശ്ലോകം പതിനെട്ട്. ത്രൈവർഗ ത്രൈവർഗികാസ്തേ പുരുഷാ വിമുഖാ ഹരിമേധസഃ കഥ കഥായാം കഥനീയോരു വിക്രമസ്യാമധു ദിശാഹ. വിവർത്തനം. മൂന്ന് വിധത്തിലുള്ള ആരോഹണ പ്രക്രിയകളിൽ താല്പര്യമുള്ളവരാകയാൽ അത്തരം വ്യക്തികളെ ത്രൈവർഗികൾ എന്ന് വിളിക്കുന്നു. അവർ ബദ്ധാത്മാവുകൾക്ക് വിടുതൽ നൽകാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വിരുദ്ധരാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സാമർഥ്യങ്ങൾ മൂലം ശ്രവണാർഹങ്ങളായ അദ്ദേഹത്തിന്റെ ലീലകൾ അവർ ലീലകളിൽ അവർ തൽപരരല്ല. ശ്ലോകം പത്തൊമ്പത്. നൂനം ദൈവേന വിഹിത വിഹാ വിഹതായേ ചാച്യുത കഥാസുധാം ഹിത്വാ ശൃണ്വന്ത സദ്ഗാഥഃ പുരു പുരീഷ ഇവ വിഡ്ഭുജാഃ.
അപ്രകാരമുള്ള വ്യക്തികൾ ഭഗവാന്റെ പരമജ്ഞാ പരമാജ്ഞയാൽ ശിക്ഷിക്കപ്പെടും. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളുടെ അമൃത് നുകരാൻ വിമുഖരാകിയാൽ അവരെ മലം ഭക്ഷിക്കുന്ന പന്നികളോട് ഉപമിച്ചിരിക്കുന്നു. അവർ ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ശ്രവണം തള്ളിക്കളഞ്ഞ് ഭൗതികവാദികളായ വ്യക്തികളുടെ അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിൽ മുഴുകുന്നു. ശ്ലോകം ഇരുപത്. ദക്ഷിണേ ദക്ഷിണേന പദാ പദാര്യംനഃ പിതൃലോകം വ്രജന്തി തേ പ്രജാമനു പ്രജായന്തേ ശ്മശാനാന്തക്രിയാകൃതാഃ. അത്തരം ഭൗതികവാദികളായ വ്യക്തികളെ സൂര്യന്റെ തെക്കുഭാഗത്തായുള്ള പിതൃലോക ഗ്രഹത്തിലേക്ക് പോകാൻ അനുവദിക്കുമെങ്കിലും അവർ വീണ്ടും ഈ ഗ്രഹത്തിലേക്ക് തിരിച്ചു വന്ന് അവരുടെ സ്വന്തം കുടുംബങ്ങളിൽ ജന്മമെടുക്കുകയും ജനനം മുതൽ മരണം വരെ വീണ്ടും അതേ ഫലേച്ഛാ കർമ്മങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങുകയും ചെയ്യും. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA Prabhuji.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. ഇവിടെ കപില ഭഗവാൻ ഈ അധ്യായത്തിൽ കപില ഭഗവാന്റെ ഉപദേശങ്ങൾ ചുരുക്കുകയാണ്. ഭഗവാന്റെ സേവനത്തിലേക്ക്, ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ മാതാവിനോട് നിർദ്ദേശിച്ചുകൊണ്ട് ആ ഭക്തി പ്രക്രിയ കൊണ്ട് എല്ലാവിധ പരിപൂർണതയും ഉണ്ടാകും എന്നുള്ള കാര്യം ഉപദേശിച്ചുകൊണ്ട് ഭഗവാൻ ഭഗവാന്റെ ഉപദേശങ്ങൾ ഈ അധ്യായത്തിൽ ചുരുക്കുന്നു. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ വ്യത്യസ്ത ആരാധന ചെയ്യുന്ന വ്യക്തികളുടെ ഗതികളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൃഹമേധികളും ഗൃഹസ്ഥന്മാരും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൃഹമേധികൾ ഒരിക്കലും ഭഗവാൻ ഭഗവാനെ ലക്ഷ്യമാക്കുന്നില്ല, ഭഗവാനിലേക്ക് തിരിച്ചു പോകണമെന്ന് അവർക്കൊരിക്കലും ആഗ്രഹമില്ല. മറ്റു പല ധാർമ്മിക മാർഗങ്ങളും അവർ ചെയ്യുന്നുണ്ട്. ദാനം, യജ്ഞം, തപസ് ഇങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരിക്കലും ഭഗവാനിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് ഈ ഭൗതിക ലോകത്തിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഗതി എന്നുള്ള കാര്യം കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ വായിച്ചു. ഭഗവാന്റെ ഭക്തന്മാർ, പരിശുദ്ധരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ ഈ ജന്മം കൊണ്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അതേപോലെ ചില വ്യക്തികൾ ഭഗവാനെ ആരാധിക്കുന്നില്ലെങ്കിൽ പോലും, ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നിട്ടില്ലെങ്കിലും അവരും പൂർണ്ണമായിട്ട് ഇന്ദ്രിയ നിയന്ത്രണം നിയന്ത്രണം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികൾ, പൂർണ്ണമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികൾ ബ്രഹ്മലോകത്തിൽ എത്തിച്ചേരുന്നു എന്ന് പറയും. ബ്രഹ്മലോകത്തിലെത്തി അവസാനം ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുന്ന സമയത്ത്, ദ്വിപരാർദ്ധമുള്ള ബ്രഹ്മാവിന്റെ ആയുസ് അവസാനിക്കുന്ന സമയത്ത് ബ്രഹ്മാവിനോടൊപ്പം അവർക്ക് മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ബ്രഹ്മാവിന് തൻ്റെ അനുയായികൾക്ക് മുക്തി നൽകാൻ സാധിക്കാത്തതിനാൽ ബ്രഹ്മാവിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ, ബ്രഹ്മാവിന് വീണ്ടും ഭൗതിക ആഗ്രഹമുണ്ടെങ്കിൽ, വീണ്ടും തിരിച്ചു വന്ന് ബ്രഹ്മാവായി ജനിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ആ ബ്രഹ്മാവിന് അടുത്ത സൃഷ്ടി നടക്കുന്ന സമയത്ത് തൻ്റെ അനുയായികളോടൊപ്പം, തൻ്റെ അനുചരന്മാരോടൊപ്പം, തൻ്റെ മക്കളോടൊപ്പം വീണ്ടും അടുത്ത സൃഷ്ടി സമയത്ത് ജനിക്കേണ്ടി വരുന്നു എന്ന് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന് പോലും മുക്തി ലഭിക്കുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ പറയുന്നത് ത്രൈവർഗികളെ കുറിച്ചാണ്. ധർമാർത്ഥ കാമമോക്ഷം, ഇതാണ് നാല് വിധത്തിലുള്ള പുരുഷാർത്ഥങ്ങൾ. ഇതിൽ മോക്ഷത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ഈ ലോകത്തിൽ തന്നെ ഇന്ദ്രിയ തൃപ്തി നടത്തി ജീവിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളെയാണ് ത്രൈവർഗികൾ എന്ന് പറയുന്നത്. ധർമ്മം, അർത്ഥം, കാമം, ഈ മൂന്ന് കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അവരെ ത്രൈവർഗികൾ എന്ന് വിളിക്കുന്നത്. അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം പതിനാറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വിശദമാക്കുന്നുണ്ട്. യേ ത്വിഹാസക്തോ മനസാ കർമ്മസു ശ്രദ്ധയാന്വിത കുർവന്തി അപ്രതിഷിദ്ധാനി നിത്യാന്നപി ച കൃഷ്ണ. അവർ ഈ ഭൗതിക ലോകത്തിൽ സൗകര്യങ്ങൾ നേടുന്നതിന് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണെന്ന് പറയും. വളരെ സിൻസിയർ ആയിട്ട് അവർ കാര്യങ്ങളൊക്കെ ചെയ്യും. ഭൗതികമായിട്ടുള്ള കടമകൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ ആത്മാർത്ഥതയോടുകൂടി വിനയപൂർവ്വം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ശാരീരികമായിട്ടുള്ള നിയമങ്ങളൊക്കെ, കടമകളൊക്കെ അവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പതിനേഴാമത്തെ ശ്ലോകത്തിൽ രജസാ കുണ്ടമനസ, ഭൗതികമായിട്ടുള്ള ഉയർച്ച മാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ട്, ഈ ഭൗതിക ലോകത്തിൽ അതിനുള്ള സാധ്യത വളരെ വിരളമായതുകൊണ്ട്, ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവം നമ്മൾക്കറിയാം, മാറിക്കൊണ്ടിരിക്കും അല്ലെ? ആ ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എന്താണ്, മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖത. ഇവിടെ സുഖവും ദുഃഖവും മാറി മാറി വരും. ഇവിടെ ചൂടും തണുപ്പും, മഴക്കാലം ചൂടുകാലം മാറി മാറി വരും അല്ലെ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വളരെ ചൂടായിരുന്നു, പെട്ടെന്ന് തന്നെ കാലാവസ്ഥ മാറി മഴ പെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെയാണ് ഈ ഭൗതിക ലോകത്തിലെ ജീവിതം. സ്ഥിരമായിട്ട് സുഖമോ ദുഃഖമോ നമ്മൾക്ക് ഉണ്ടാവുകയില്ല. പക്ഷെ ഈ ത്രൈവർഗികൾ സുഖം മാത്രമാണ് ആഗ്രഹിക്കുന്നത്, ഭൗതികമായിട്ടുള്ള സുഖം മാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർക്കത് നിലനിർത്താൻ പാടുപെടേണ്ടി വരും. അതുകൊണ്ട് അവരുടെ മനസ്സെപ്പോഴും ഉത്കണ്ഠ നിറഞ്ഞതായിരിക്കും എന്ന് പറയുന്നു. രജസാ കുണ്ട മനസ്സ, അവരെപ്പോഴും ആക്റ്റീവായിട്ട് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സെന്താണ്? കുണ്ട മനസ്സാ, എപ്പോഴും ടെൻഷനാണ്, ഉത്കണ്ഠയുള്ള മനസ്സാണ് എന്ന് പറയുന്നു. രജസാ കുണ്ട മനസ്സ കാമാത്മാനോ അജിതേന്ദ്രിയ, അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് എന്തെല്ലാമാണ് ഇന്ദ്രിയങ്ങൾ ആവശ്യപ്പെടുന്നത്, അതിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സെപ്പോഴും ഉത്കണ്ഠ നിറഞ്ഞതാണ് എന്ന് പറയുന്നു. അവര് പിതൃക്കളെ യജിക്കുന്നതിൽ, പിതൃ ആരാധന ചെയ്യുന്നതിൽ, പിതൃപൂജ ചെയ്യുന്നതിൽ താല്പര്യമുള്ള ആളുകളായിരിക്കും എന്ന് പറയും. കുടുംബം, കുടു കുടുംബത്തിലെ പിതൃക്കള്, അവരോടൊക്കെ വലിയ അറ്റാച്ച്മെന്റ് ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവര് ധർമ്മമാണെന്ന് വിചാരിച്ച് ചെയ്യും. പിതൃൻ യജന്തി അനുദിനം ഗൃഹേഷു അഭിരഥാശയ. കുടുംബം എന്നുള്ളതാണ് അവരുടെ ലോകം. അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഈ ശരീരത്തിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണ് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ എന്താണ് അവർ ചെയ്യുന്ന തെറ്റ്? ത്രൈവർഗികാസ്തേ പുരുഷ വിമുഖ ഹരിമേധസ കഥായാം കഥനീയോ ഗുരു വിക്രമസ്യാമതുദ്ദിശ. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ല. ഹരി വിമുഖ ചേതസ, ഹരി വിമുഖ ഹരിമേധസ എന്ന് പറയുന്നു. വിമുഖ ഹരിമേധസ, ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് തീരെ താല്പര്യമില്ല. ഈ മനുഷ്യ ശരീരം കിട്ടിയത് വലിയൊരു ചാൻസ് ആണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള വലിയ അവസരമാണ്. മറ്റു ശരീരങ്ങളിലൊന്നും അതിന് സാധിക്കുന്നില്ല. പക്ഷെ ഇപ്പോഴും അവരെന്താണ് ചെയ്യുന്നത്? മറ്റു ശരീരങ്ങളിൽ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഹാരനിദ്ര ഭയമൈഥുനം, ആഹാരം തേടി നടക്കുക, അതേപോലെ നിദ്ര, റെസ്റ്റ് എടുക്കുക, നല്ല രീതിയിൽ വിശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ഭയം, ഈ ശരീരത്തിനെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, വീട് കൂട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കുക. മൈഥുനം, സ്ത്രീ പുരുഷ ആകർഷണത്തിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ശരീരം അലങ്കരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മറ്റ് ജീവികളും ചെയ്യുന്നുണ്ട്.
പക്ഷെ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടും അവർ ഈ ത്രൈവർഗിക, അവർ ഈ കാര്യം മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ ഉപദേശങ്ങളിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളിൽ താല്പര്യമില്ല. ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതാണ് അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയും. യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഈ ദുരിതപൂർണമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാല് പോയിന്റ് ഒമ്പത് നാലാമത്തെ അധ്യായത്തിൽ ഒമ്പതാമത്തെ ശ്ലോകം, ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ തെക്വാ ദേഹം പുനർജന്മനൈതി മാമേതി സോർജുന. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തത്വം മനസ്സിലാക്കിയവർക്ക് പിന്നെ പുനർജന്മമില്ല, വേറെ തപസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഭഗവാനെ കുറിച്ച് കേട്ടാൽ മാത്രം മതി. ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാൻ ആവശ്യമായിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മൾക്ക് ഈ ഭൗതികമായിട്ടുള്ള ജീവിതചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വലിയ അവസരം കിട്ടിയിട്ടും അവരത് ഉപയോഗിക്കാത്തത് കൊണ്ട് അവര് അതിനുള്ള പണിഷ്മെന്റ് അവർക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അവരെ അവരെ എന്തിനോടാണ് ശ്രീമദ് ഭാഗവതം ഉപമിക്കുന്നത്? കഥായാം കഥനീയ ഉരുവിക്രമസ്യ മധുദ്ദിശ. അടുത്ത ശ്ലോകത്തിൽ അവരെ കുറിച്ച് പറയുന്നുണ്ട്. നൂനം ദൈവേന വിഹത യേ ച അച്യുത കഥാ സുധാം ഹിത്വാ ശൃണ്വന്ത്യ സദ്ഗാഥ പൂരീഷം ഇവ വിഡ്ഭുജ. അച്യുത കഥാ സുധാം, സുധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത്, ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നത്, ഇത് മനുഷ്യനുള്ള അമൃതാണ്. ആ അമൃത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണമില്ല, അല്ലെ? ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മൃത്യുവില്ല. പക്ഷെ അങ്ങനെയുള്ള അമൃത് കിട്ടിയിട്ട് പോലും അവർ ആ അമൃത് കുടിക്കാതെ ഭൗതിക മാലിന്യങ്ങളാണ് അവർ സ്വീകരിക്കുന്നത് എന്ന്. അങ്ങനെ അവർ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തയ്യാറാകാതെ മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കാൻ വലിയ താല്പര്യത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. മറ്റുള്ള വിഷയങ്ങളൊക്കെ കേൾക്കാൻ അവർക്ക് വലിയ താല്പര്യമാണ്. തൊട്ടടുത്തുള്ള വീട്ടിലെ ആള് ആളുകളുടെ കാര്യം, അവരെന്തൊക്കെ ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ അവർക്ക് വലിയ താല്പര്യമാണ്. മറ്റുള്ളവരെ കുറിച്ച് ഗോസിപ്പുകൾ പറയാൻ വലിയ താല്പര്യമാണ്. അതൊക്കെ അവർ വലിയ താല്പര്യത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താണ് അവർക്ക് സംഭവിക്കുന്നത്? അവർക്ക് ഈ അമൃത് കുടിക്കാൻ സാധിക്കാതെ വരും. വീണ്ടും വീണ്ടും ഈ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അവര് ബുദ്ധിയില്ലാത്ത ആളുകളാണ്. അവരെ ഭാഗവതം പറയുന്നത് എന്താണ്? പുരീഷം ഇവ വിഡ്ഭുജ. അമൃത് കൊടുത്തിട്ടും അത് കഴിക്കാതെ മലം കഴിക്കുന്ന പന്നികളെ പോലെയാണ് അങ്ങനെയുള്ള ആളുകൾ എന്ന് പറയും.
അല്ല, അമൃത് കൊടുത്തു കഴിഞ്ഞാൽ പന്നി ഒരിക്കലും കഴിക്കില്ല. പന്നി എപ്പോഴും തിരയുന്നത് എന്താണ്? ആ കേടുവന്ന ദുഷിച്ച വസ്തുക്കളാണ്, ജീർണിച്ച വസ്തുക്കളാണ് പന്നി പന്നി എപ്പോഴും കഴിക്കുന്നത്. അതേപോലെ അമൃത് കൊടുത്തു കഴിഞ്ഞാലും ആ പന്നി ഒരിക്കലും കഴിക്കുകയില്ല. അതുപോലെ ആയിപ്പോവും ഈ മനുഷ്യരുടെ അവസ്ഥ. ഭഗവാനെ കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുകളുടെ അവസ്ഥ അതുപോലെയാണ്. അറപ്പുളവാക്കുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് അവർക്ക് താല്പര്യം. മറ്റുള്ളവരുടെ ദോഷങ്ങൾ പറയാനാണ് അവർക്ക് താല്പര്യം. അമൃത് കൊടുത്തിട്ടും വിഷമാണ് അവര് തെരഞ്ഞെടുക്കുന്നത്. നമ്മൾക്ക് എത്രയോ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരുപാട് സാഹിത്യങ്ങൾ നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്, നമ്മുടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട് എന്ന് പറയും. ഋഷിബീർ ബഹുധാഗീതം ഛന്ദോഭിർ വിവിധൈ പൃഥക് ബ്രഹ്മസൂത്ര ബ്രഹ്മസൂത്രപദശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചതേ. ഭഗവാനെ കുറിച്ച് അറിയാൻ വ്യത്യസ്തമായിട്ടുള്ള സാഹിത്യങ്ങൾ ഋഷി ഋഷീശ്വരന്മാർ നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. വേദങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇങ്ങനെ വേദങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, പുരാണങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, അല്ലെ? ഇങ്ങനെ ശാസ്ത്രങ്ങളെല്ലാം നമ്മൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയും. അതിനു പകരം ഇങ്ങനെയുള്ള വിഷമയമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഈ ത്രൈവർഗികൾ എന്ന് പറയുന്നത്. അവർക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ അവർ ചില ധാർമ്മിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട്, പിതൃപൂജ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ പിതൃലോകത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ദക്ഷിണേന പധാരമ്യ പിതൃലോകം വ്രജന്തിതേ. പിതൃലോകം സൂര്യന്റെ ദക്ഷിണ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അതൊരു സാങ്കല്പിക സാങ്കല്പികമായിട്ടുള്ള ലോകമല്ല, യഥാർത്ഥത്തിലുള്ള ലോകം തന്നെയാണ്. സൂര്യന്റെ ദക്ഷിണ ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്ന് പറയും. ദക്ഷിണേന പധാരമ്യ പിതൃലോകം വ്രജന്തിതേ പ്രജാമനുപ്രജായന്തേ ശ്മശാനാന്ത ക്രിയാഗ്രഹ. പക്ഷെ അവിടെ അവർക്ക് സ്ഥിരമായിട്ട് താമസിക്കാൻ സാധിക്കില്ല. പിതൃക്കൾ അടുത്ത ശരീരമെടുത്ത് ഒരു കുടുംബത്തിൽ ജനിക്കുന്ന സമയത്ത് അവരെല്ലാവരും വീണ്ടും വീണ്ടും ഒരേ കുടുംബമായിട്ട് നിൽക്കാൻ താല്പര്യമുള്ള ആളാണ്. അങ്ങനെ അവർ വീണ്ടും വീണ്ടും ഒരേ കുടുംബത്തിൽ തന്നെ വന്ന് ജനിക്കും. ചിലപ്പോൾ മനുഷ്യരായിട്ട് ജനിക്കും, അല്ലെങ്കിൽ മറ്റു ജീവികളായിട്ടൊക്കെ ഒരേ കുടുംബത്തിൽ വന്ന് ജനിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് അവരുടെ ഗതി. അവർ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് പിതൃലോകത്തിലേക്ക് പോകുന്നു, വീണ്ടും തിരിച്ചു വന്ന് ഒരേ കുടുംബത്തിൽ വന്ന് വ്യത്യസ്ത ജീവികളായിട്ട് വീണ്ടും വീണ്ടും ജനിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ത്രൈവർഗികളുടെ ഗതി എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഓക്കെ.
യെസ്, ബാക്കി നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമുക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, യമുന മാതാജി ജപിച്ചോളൂ.
ഓം നമോ ഭഗവതേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ.